പയ്യാവൂർ -കുന്നത്തൂർ കാഞ്ഞിരക്കൊല്ലി മണിക്കടവ് നൊച്ചിയാട് റോഡ് നവീകരണത്തിനായി 60 കോടി രൂപ അനുവദിച്ചിരിക്കുന്നതായി ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഓഫീസിൽ നിന്നും അറിയിപ്പ് ലഭിച്ചതായി CPIM നേതാവ് അഡ്വക്കേറ്റ് MC Raghavan പറഞ്ഞു. 26 കിലോമീറ്റർ റോഡിനാണ് ഈ തുക വകയിരുത്തിയിരിക്കുന്നത്. സെൻട്രൽ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തുന്നതിനായി CPIM Sreekandapuram area കമ്മിറ്റിയും ജോൺ ബ്രിട്ടാസ് എംപിയും കഴിഞ്ഞ പയ്യാവൂർ പഞ്ചായത്ത് ഭരണസമിതിയും നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ റോഡിനായി ഫണ്ട് അനുവദിച്ചതെന്നും സംസ്ഥാന സർക്കാരിന്റെ റെക്കമെൻഡിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ റോഡിന് ഫണ്ട് നൽകിയതെന്നും അതിനാൽ സംസ്ഥാന സർക്കാരിനും ജോൺ ബ്രിട്ടാസ് എംപിക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും CPIM Sreekandapuram area secretary advocate MC Raghavan Neythara വിഷനോട് പറഞ്ഞു.
sreekandapuram ഏരിയയിലെയും അതുപോലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് കാഞ്ഞിരക്കൊല്ലി കുന്നത്തൂര് പയ്യാവൂര് റോഡ്. ആ റോഡ് സെൻട്രൽ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തി അതിൻ്റെ വികസന പ്രവർത്തനം നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് CPIM Sreekandapuram area കമ്മിറ്റിയും അതുപോലെ കഴിഞ്ഞ പയ്യാവൂർ പഞ്ചായത്ത് ഭരണസമിതിയുമെല്ലാം ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP മുഖാന്തരം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന സർക്കാരിനും അതുപോലെ കേന്ദ്ര മന്ത്രി ഗഡ്കരിക്കും നിവേദനം നൽകുകയുണ്ടായി. പയ്യാവൂർ പഞ്ചായത്ത് കഴിഞ്ഞ തവണ സാഗി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഞ്ചായത്തായിരുന്നു. ഇപ്പോൾ സാഗി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പഞ്ചായത്തായതുകൊണ്ട് തന്നെ സാഗി പദ്ധതിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് നവീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്ന് പയ്യാവൂർ പഞ്ചായത്തിന്റെ സാഗി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് നവീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന് നിവേദനം കൊടുക്കുകയുണ്ടായി. സാഗി പദ്ധതി ഉൾപ്പെടുത്താൻ ആവശ്യമായ നടപടി സ്വീകരിച്ചതും ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP ആയിരുന്നു. ഇപ്പോൾ ഇന്ന് അതിന്റെ ഫലമായിട്ട് സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾ ഇക്കാര്യം ആവശ്യപ്പെടുകയുണ്ടായി. മുഖ്യമന്ത്രിക്കും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും ഇത് സംബന്ധിച്ച് നിരവധി നിവേദനങ്ങൾ നൽകുകയുണ്ടായി. അങ്ങനെ സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെന്റിലേക്ക് റെക്കമെൻഡ് ചെയ്ത് അയച്ച റോഡുകളിൽ ഒന്ന് ഈ റോഡായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചതായിട്ടാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP-യുടെ ഓഫീസിൽ നിന്ന് ഇക്കാര്യം ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയുണ്ടായി.
പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച് പയ്യാവൂർ, കുന്നത്തൂർ പാടി, അതുപോലെ കാഞ്ഞിരക്കൊല്ലി, അവിടുന്ന് തിരിച്ച് വീണ്ടും മണിക്കടവ് വഴി നുച്ചിയാട് വരെയുള്ള റോഡാണ് ഇപ്പോൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റോഡ് നവീകരിക്കുന്നതിന് വേണ്ടി 60 കോടി ഉറുപ്പിക ഇപ്പോൾ സെൻട്രൽ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച വിവരമാണ് ഇപ്പോൾ MP അറിയിച്ചിട്ടുള്ളത്. ഈ റോഡ് വരുന്നതോടുകൂടി നമ്മുടെ നാടിൻ്റെ വികസനം, അതുപോലെ തന്നെ ഈ ഇരിക്കൂർ മണ്ഡലത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവികസിത മേഖലയിലൂടെ കടന്നു പോകുന്ന റോഡിൻ്റെ വികസനം വളരെയധികം നാടിൻ്റെ വികസനത്തിന് ഉപകരിക്കുന്നതാണ്. വളരെ ദീർഘമുള്ള റോഡാണിത്. തീർച്ചയായിട്ടും ഈ റോഡിന് ഫണ്ട് അനുവദിക്കുന്ന ഇടപെട്ടിട്ടുള്ള സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ അതിനുവേണ്ടി തീവ്രതരമായി ഇടപെട്ട ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസ് MP-യെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. പയ്യാവൂരിൽ നിന്ന് ആരംഭിച്ച് കുന്നത്തൂർപ്പാടി, കാഞ്ഞിരക്കൊല്ലി, അതുപോലെ തന്നെ മണിക്കടവ്, നുച്ചിയാട് വരെയുള്ള ആ റോഡ് ഏറ്റവും മികച്ച റോഡാക്കി നവീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സെൻട്രൽ റോഡ് ഫണ്ടിന്റെ ഭാഗമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഓരോ വർഷവും സംസ്ഥാന സർക്കാർ സെൻട്രൽ റോഡ് ഫണ്ടിലേക്ക് സംസ്ഥാന ക്യാബിനറ്റ് അംഗീകരിച്ച് റോഡുകളുടെ ലിസ്റ്റ് അയക്കും. അങ്ങനെ സംസ്ഥാന സർക്കാർ റെക്കമെൻഡ് ചെയ്ത് അയക്കുന്ന റോഡുകളിൽ നിന്നാണ് കേന്ദ്ര ഗവൺമെന്റ് റോഡുകൾ സെലക്ട് ചെയ്യുന്നത്. ഈ റോഡിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ടുള്ള കാഞ്ഞിരക്കൊല്ലിയിലേക്ക് പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന, തീർത്ഥാടക ടൂറിസ്റ്റുകൾ വരുന്ന തീർത്ഥാടന കേന്ദ്രമാണ് കുന്നത്തൂർപ്പാടി. സ്വാഭാവികമായിട്ടും കുന്നത്തൂർപ്പാടിയിലെത്തുന്ന തീർത്ഥാടകർക്കും അതുപോലെ തന്നെ കാഞ്ഞിരക്കൊല്ലിയിലും മറ്റുമെത്തുന്ന ടൂറിസ്റ്റുകൾക്കും ഈ റോഡ് നവീകരിക്കുന്നതോടുകൂടി അത് വലിയ ഗുണം ചെയ്യും.